ഇതുപോലെ നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന, നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന എത്ര കൂട്ടുകാരുണ്ട്? അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ടേക്ക് പോവാം. നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈസ് സൈസ് ചാർട്ട് മുഴുവൻ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഒരു കൂട്ടുകാർക്ക് ഞാൻ മസ്റ്റായിട്ട് എന്താ പറയുക ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അമ്പത്താറ് സൈസിൽ വരുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ഫുള്ളായിട്ടൊന്ന് കാണിക്കുമെന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ്. കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാൽപ്പത് ഇഞ്ചിൽ വരുന്ന, അതായത് ചെസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ച് വരുമ്പോൾ അവർക്ക് എങ്ങനെയാണ് നൈറ്റിയുടെ ഒരു ക്ലോത്ത് കട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റെഡിമെയ്ഡാണ് അവർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്പത്താറായിരിക്കും നൈറ്റിയുടെ സൈസ് വരുന്നത്. അപ്പോൾ സെയിം ടൈം അമ്പത്താറ് സൈസ് വരുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചെസ്റ്റ് സൈസ് നമുക്ക് തന്നിട്ടുണ്ട് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് സൈസാണ് ആ ഒരു നാൽപ്പത് ഇഞ്ച് എന്ന് വരുന്നത്. നമ്മുടെ ആ ഒരു ബ്രസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് പിറകോട്ടേക്ക് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നാൽപ്പത് ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിൽ നമുക്ക് ഇത്രയും ഭാഗം ക്ലിയർ ആയിട്ട് ക്ലോത്തിലോട്ട് മെഷർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ക്ലോത്ത് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതിയാകും കേട്ടോ. ഈ നാൽപ്പതിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുപത് ഇഞ്ച് കിട്ടും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. നാൽപ്പത് ഇഞ്ചിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് പത്ത് ഇഞ്ചായിരിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ പത്തിഞ്ച് മാത്രം നമ്മൾ ക്ലോത്തിൽ മെഷർ ചെയ്താൽ പോരാ, വേറെ എന്തും കൂടെ വേണം നമുക്ക്, അതിൻ്റെ കൂടെ സ്ലീവ് അലവൻസും കൂടെ എടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസ് പത്ത് ഇഞ്ചാണ്. ഞാൻ വെറുതെ ഒരു ക്ലോത്ത് എടുത്ത് വെച്ച് അതിലൊരു പത്തിഞ്ച് മാർക്ക് ചെയ്തു, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ചെസ്റ്റ് എത്രയിൽ നിന്നാണ് നിങ്ങൾക്കിത് മാർക്ക് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ ആദ്യം ഞാൻ ഒന്ന് നിവർത്തി കൊടുക്കാം. നിവർത്തുമ്പോൾ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഒരു രണ്ട് പോർഷനാണ് കിട്ടുക. ഒന്നാമത് നമ്മൾ പറയുമ്പോൾ ഇതേ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം ഉണ്ടാവും, അതുപോലെ തന്നെ എന്താണ് ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗവും ഉണ്ടാവും. ഫോൾഡ് ചെയ്യുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ കഴുത്ത് മുതൽ താഴത്തോട്ട് മാർക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് വരുന്ന ഭാഗം. ഓക്കെ, രണ്ട് തൊണ്ണൂറാണ് ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് വെച്ചിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ക്ലോത്ത് ഞാനിവിടെ ഒന്ന് നിവർത്തി കൊടുത്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നിവർത്തി വെക്കാനായിട്ടുള്ള ടേബിളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി പോർഷൻ അങ്ങനെ അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് താഴത്തോട്ട് വരുന്ന ഒരു പോർഷനാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ എന്താ പറയുക ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. അതായത് ഈ ഒരു സൈഡാണ് നമുക്ക് ഓപ്പണിങ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യുക ഈ ഒരു ഭാഗത്തായിരിക്കും. മനസ്സിലായല്ലോ? ഈ ഒരു ഭാഗത്താണ് ഷേപ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ സെൻറ്റർ പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് മാർക്ക് ചെയ്തെടുത്താലോ, കറക്റ്റായിട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ ആദ്യമേ ഒന്ന് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് എന്തൊക്കെയാണ് മാർക്ക് ചെയ്യേണ്ടത് ഈ ഒരു പോർഷനിൽ? നമുക്ക് ആദ്യം ഷേപ്പ് മാർക്ക് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ഷോൾഡർ ലെങ്ത്ത് മാർക്ക് ചെയ്യാനുണ്ട്, ആം ഹോൾ ഇറക്കം മാർക്ക് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ്, ഷേപ്പ്, പിന്നെ എഴുതാ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ക്ലോത്ത് കറക്റ്റായിട്ട് താഴത്തോട്ട് കിട്ടുന്ന രീതിയിൽ അങ്ങ് മാർക്ക് ചെയ്ത് പോവുക ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മളിപ്പം മാർക്ക് ചെയ്യുന്നത് ബാക്ക് നെക്ക് മാത്രമായിരിക്കും. ഫ്രണ്ട് നെക്ക് ഒരു അഞ്ചര ടു ആറ് ഇഞ്ചോളമാണ് നമുക്ക് ഇറക്കം വേണ്ടത്, വീതി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലങ്ങ് ഓർത്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് നെക്കും കൂടെ കട്ട് ചെയ്യുന്നത് ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. ഫ്രണ്ട് നെക്കിൽ ഞാനൊരു നെക്ക് പാച്ചസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നെക്ക് പാച്ചസിൻ്റെ വീതി നീളം, സോറി വീതിയല്ല നീളം എത്രയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും ഞാനിവിടെ വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു ആറ് ഇഞ്ച് ഇറക്കം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അറിയേണ്ടത്? ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കവും പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ചെസ്റ്റ് സൈസും നമുക്ക് കൃത്യമായിട്ട് അളവ് തന്നിട്ടുണ്ട് നാൽപ്പത് ഇഞ്ചാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഒന്നര ടു രണ്ട് ഇഞ്ചോളം നമുക്ക് സീവ് അലവൻസ് എടുക്കാം. മാത്രമല്ല അതാണ് അമ്പത്താറ് സൈസിൽ വരുന്നവർക്കുള്ള നൈറ്റിയുടെ ക്ലോത്ത് കേട്ടോ. അപ്പോൾ ക്ലോത്ത് ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്യാൻ പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു ബിസിനസ്സായിട്ട് തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ലോത്തൊക്കെ ചെറിയ റേറ്റിൽ ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ ചെയ്ത് വരികയാണ്, ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നും നാലും ബാച്ചസായിട്ട് ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു മേഖല തന്നെയാണ് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് എടുത്ത് സെയിൽ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സിലോട്ട് പോവാം. അപ്പോൾ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എടുക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചാർട്ട് കേട്ടോ, മുഴുവനായിട്ട് ഇതിൻ്റെ ചാർട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെയാണ് നമുക്ക് ഫോൾഡിങ് വരുന്ന ഭാഗം. അപ്പോൾ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് നിന്ന് നമ്മളൊരു എട്ട് ഇഞ്ചാണ്, നൈറ്റിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഷോൾഡർ വരിക എട്ട് ഇഞ്ചായിരിക്കും കേട്ടോ. അത് മാർക്ക് ചെയ്ത് വെക്കുക. ഒരു ബുക്കിലെങ്ങാനും നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഷോൾഡർ വരിക എട്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു ഷോൾഡറിൽ നിന്നും താഴത്തോട്ട് വരുന്നതാണ് നമ്മുടെ ആം ഹോൾ ഇറക്കം വരുന്നത്. അപ്പോൾ ആ ഒരു ഇറക്കവും നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എട്ട് ഇഞ്ച് തന്നെയാണ്. ഈ എട്ട് ഇഞ്ചിൻ്റെ പോയിന്റ് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് തെറ്റാനോ വളയാനോ പാടില്ല. നമുക്കിതൊരു സൽവാറാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ട് ഒരു ഏഴര ഇഞ്ചിലൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. പക്ഷെ നൈറ്റി ആയതുകൊണ്ട് കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ലൂസിലായിരിക്കുമല്ലോ ഇടുക. അപ്പോൾ അതുകൊണ്ടാണ് എട്ട് ഇഞ്ച് തന്നെ പറയുന്നത്. ഇനി ഇപ്പോൾ നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ചിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു ലൈന് വേണ്ടേ, അതാണ് നമ്മുടെ ചെസ്റ്റ് സൈസ്. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു പത്ത് ഇഞ്ചാണ്, നമ്മൾ നാൽപ്പത് ഇഞ്ചിനെ ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു പത്തിഞ്ചിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യും, ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്യും. എന്തായാലും ബിഗിനേഴ്സായ കൂട്ടില കൂട്ടുകാർ ഒരു ഇഞ്ച് മാത്രം എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് ഒരു ഷേപ്പ് അങ്ങ് തയ്ച്ച് വെക്കുക.
സെയിൽ ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് മസ്റ്റായിട്ട് എടുക്കണം. ഇനി നിങ്ങൾക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ മാത്രം എടുത്താൽ മതിയാവും. ഇനി ഞാൻ ആം ഹോളിൻ്റെ ഈ ഒരു ഷേപ്പ് ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെ നിന്നും ഒരു ഇഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്നും ഒരു ഇഞ്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ച് മാത്രമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഈ ഒരു ഭാഗത്ത് നിന്നും അധികം കുഴിയാതെ ആ ഒരു ഒരു ഇഞ്ച് കവർ ചെയ്യുന്ന രീതിയിൽ ഇത്ര മാത്രം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത്രയും ഭാഗം മാത്രം നമ്മൾ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എത്രത്തോളമാണോ സ്ലീവ് അലവൻസ് എടുത്തത് അത്രയും ഭാഗം മാർക്ക് ചെയ്യരുത്. അതാവുമ്പോൾ കൈ ഒരുപാട് വൈഡായിട്ട് കാണും കേട്ടോ നമ്മുടെ ആം ഹോള്. അപ്പോൾ ഇത്ര മാത്രം മതിയാവും നമ്മൾ ഈ ഒരു കർവ് വരച്ചു കൊടുക്കാനായിട്ട്. ഇവിടെ നിർത്തിക്കൊള്ളണം, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോവരുത്, ഇവിടെ മാത്രം മതി. രണ്ടിഞ്ച് നമ്മുടെ എക്സ്ട്രാ സ്ലീവ് അലവൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോള്, ഷോൾഡർ ഒക്കെ നമ്മൾ ചെസ്റ്റ് സൈസും നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ അതേ പന്ത്രണ്ട് ഇഞ്ചിൽ നമ്മൾ ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണ്? ഷേപ്പാണല്ലേ. ഷേപ്പ് നമ്മൾ വെറുതെ അങ്ങ് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതിയാവോ? ഇല്ല. അപ്പോൾ ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ നിന്നും മുകളിലെ ക്ലോത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും പതിനാല് ഇഞ്ച് ഇറക്കം ഞാൻ നോക്കുകയാണ് കേട്ടോ. പതിനാലിഞ്ച് ഇറക്കം നോക്കുക. ഇവിടെയാണ് നമ്മൾ ഷേപ്പ് നോക്കേണ്ടത്. ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ടാണ് നമുക്ക് എത്രത്തോളം ക്ലോത്ത് കുറച്ച് വേണോ കൂട്ടി വേണോ നോക്കാനായിട്ട്. ഈ ഒരു ചെസ്റ്റ് സൈസിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ നോക്കിയ പത്തിഞ്ച് അതിൽ നിന്നും ഒമ്പത് ഇഞ്ചാക്കുക. അതായത് പത്തിഞ്ച് പ്ലസ് പന്ത്രണ്ട് രണ്ടിഞ്ചും കൂടെ കൂട്ടി പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തു. ഇവിടെ ഒൻപത് ഇഞ്ച് പ്ലസ് രണ്ടിഞ്ച് കൂട്ടി നമ്മളിവിടെ പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ പതിനൊന്ന് ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു മാർക്കിങ് വരേണ്ടത് എവിടെയാണ്? നമ്മളെ മുകളിൽ നിന്നും പതിനാല് ഇഞ്ച് ഇറക്കത്തിലോട്ട് വേണം നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു നൈറ്റിക്ക് ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഈ ഒരു ഭാഗത്ത് നിന്നും കറക്റ്റായിട്ട് പെട്ടെന്ന് ഇങ്ങനെ തെറ്റിച്ച് പോവാതെ ഒരു ഷേപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ എന്താ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാനായിട്ട്. എങ്കിലാണ് നൈറ്റിയുടെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുക. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ട് എനിക്ക് വലിയ രീതിയിൽ ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് നൈറ്റിയുടെ പോർഷനിൽ എടുക്കാനുള്ളൂ. ബാക്കിയുള്ള ഭാഗം ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും വീതി വേണ്ട എന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഒന്ന് കുറച്ചിട്ടൊക്കെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ എടുക്കാം. എന്നാലും നന്നായിട്ട് അങ്ങ് കുറഞ്ഞു പോവരുത്. അത്രയും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു നൈറ്റിക്ക് ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈ രണ്ട് ലൈനിൽ ഏതെങ്കിലും ഒന്ന് പ്രിഫർ ചെയ്യാം. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു കംപ്ലീറ്റ് ചെയ്യുന്നതിന് പകരം ചെറുതായിട്ടൊരു സ്ലോപ്പ് കൊടുത്തിട്ട് നൈറ്റിയുടെ ഈ ഒരു കരയോട് ചേർത്ത് വെക്കാം. ഓക്കെ, ബാക്കിയുള്ള ക്ലോത്ത് അങ്ങനെ അങ്ങ് വെക്കുക, ഒന്നും ചെയ്യേണ്ട. നമുക്ക് ഈ ഒരു ഭാഗം ചെറിയ രീതിയിലൊരു എന്താ പറയുക, ഈ ഒരു പോയിന്റിൽ മാത്രം ഒരു ഷേപ്പ് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗമൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നില്ല. നീളമൊക്കെ ഓരോരുത്തരുടെയും പ്രിഫറൻസ് അനുസരിച്ചിരിക്കും. അപ്പം നീളത്തിൻ്റെ കാര്യം ഞാൻ ഒരിക്കലും ഒരു മെഷർമെൻറ്റ്സിലും ഞാൻ പറഞ്ഞിട്ടില്ല നൈറ്റിയുടെ നീളത്തിന് കേട്ടോ. അത് ഓരോരുത്തർക്കും നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് ഞാൻ തയ്ച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷേപ്പ് മാത്രം ഇതുപോലെ മെഷർ ചെയ്തിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് എന്താ പ്രധാനമായിട്ട് നോക്കാനുള്ളത് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പോർഷനാണ് നോക്കുക. നമ്മൾ ഈ ഒരു ഭാഗം മാർക്ക് ചെയ്തതിൻ്റെ ഇവിടെയാണ്, ഇതായത് നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗമാണ്. ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമ്മൾ മൂന്നിഞ്ചാണ് നെക്കിൻ്റെ പോർഷൻ മാർക്ക് ചെയ്യുന്നത്. ഇത് നെക്കിൻ്റെ വീതിയാണ്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇറക്കം ഞാൻ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ റൗണ്ട് നെക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ? ഒരു മൂന്നിഞ്ച് മാത്രമേ നമുക്കിവിടെ നോക്കേണ്ട ആവശ്യമുള്ളൂ. മൂന്നിഞ്ച് വീതി, അതുപോലെ തന്നെ മൂന്നിഞ്ച് ഇറക്കം. ഇതിൽ നമ്മളൊരു റൗണ്ട് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അതായത് വേറെ നെക്ക് പീസൊന്നും ഇല്ലാതെ ഡയറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഞാനൊരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യും. ബാക്ക് ഫ്രണ്ട് നെക്ക് ഇറക്കം ആറ് ഇഞ്ച് മാർക്ക് ചെയ്യും. എന്നിട്ട് നെക്കിൻ്റെ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെയും ചെയ്തു കൊടുക്കാം. ഇതിപ്പോൾ ഫ്രണ്ട് നെക്ക് റൗണ്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കണം, ബാക്ക് നെക്ക് മാത്രം ആദ്യം കട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും ഒരു പീസ് ക്ലോത്ത് മാറ്റി വെച്ചിട്ട് മാത്രം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഇത് ഫ്രണ്ട് നെക്ക് ഇറക്കമാണ്, അതുപോലെ തന്നെ ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഞാനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു നെക്ക് മാത്രമേ ഞാൻ കട്ട് ചെയ്യത്തുള്ളൂ. ഇത് ഞാൻ നെക്ക് പാച്ചസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണ്, സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ചോളം ഇറക്കാനുണ്ട്. അര ഇഞ്ചോളം നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മസ്റ്റായിട്ട് ചെയ്യണം, സ്കിപ്പ് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നെക്കൊക്കെ ഇറങ്ങി പോവുക അല്ലെങ്കിൽ കയറി വരിക എന്നുള്ള ആ ഒരു പ്രശ്നമുള്ളവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. മെയിനായിട്ട് നിങ്ങൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇതേ കണ്ടില്ലേ, ഈ ഒരു ഭാഗം മുഴുവനായിട്ട് ഞാൻ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നതില്ല, കട്ട് ചെയ്യുന്നതിന് പകരം ഇതായിട്ട് ഫുള്ളായിട്ട് മെഷർ ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാണ് പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എത്ര കൂട്ടുകാർക്ക് ഇത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്.
കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ചെയ്തു തരും. ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്ത് ഇത്രയും ഭാഗമാണ് നമുക്ക് നൈറ്റിയുടെ പീസ് ബാക്കി ഉണ്ടാവുക. ഇനി ഈ പീസ് വെച്ചിട്ടാണ് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എട്ട് ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുത്തത്, എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തത് അല്ലേ. ഒന്നും നോക്കണ്ട, നമ്മൾ ഈ ഒരു എട്ട് ഇഞ്ച് മാത്രം മനസ്സിൽ കരുതുക. ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്നും താഴത്തോട്ടൊരു പത്തിഞ്ച് മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? ഒരു പത്തിഞ്ച്, അതായത് നമുക്ക് ഷോൾഡർ ലെങ്ത് എടുത്തത് അല്ലെങ്കിൽ ആം ഹോളിൻ്റെ ഇറക്കം എടുത്താൽ ഒരു എട്ട് ഇഞ്ചിൻ്റെ അതിനോട് രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഈ ഒരു ഇറക്കത്തിൽ നമ്മൾ എന്താണ് സ്ലീവ് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമുക്കിനി ഈ ഒരു ഭാഗം യൂസ് ചെയ്യണം അല്ലേ. അപ്പോൾ ആദ്യം നിങ്ങൾ ക്ലോത്ത് നമുക്ക് ഇതാണ് കര എന്ന് കരുതിയ ഏ നമ്മൾ ഇത്രയും ഭാഗം മുറിച്ച് മാറ്റിയെടുക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വെട്ടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഞാനിപ്പോൾ യൂസാക്കിയ കര ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നും ഒരു മൂന്നിഞ്ച് ജസ്റ്റ് ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്താൽ മതി. ഞാൻ ഷേപ്പ് വരക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കിക്കോളും. അപ്പോൾ ഞാനിവിടെ ഇതൊക്കെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നു എന്ന് കരുതുക, മാറ്റി കൊടുത്തു എന്ന് കരുതുക കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു പീസ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അയ്യോ ഇത് ഇത്രയും ഞാൻ വെട്ടിപ്പോയല്ലോ എന്നുള്ളത് അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നൈറ്റിയുടെ ക്ലോത്തിൽ തന്നെ ഞാൻ കറക്റ്റ് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതേ ഇത്രയും ഭാഗം ഞാൻ മാർക്ക് ചെയ്തു. ഈ ഒരു മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് കളയാതെ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. വീതി എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു താഴത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒൻപത് ഇഞ്ചാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അത്രയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യും. ഞാനിത് സെയിൽ ചെയ്യാനായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും വീതി ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ചെറുതായിട്ടൊന്ന് ഹൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഞാൻ മാർക്ക് ചെയ്തത് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇത്രയും കർവ് കൊടുത്തിട്ട് അതിനാണ് നമ്മളിവിടെ കരയാണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ലൈൻ ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഇതിനോട് ചേർത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു പീസിൻ്റെയും ഇതിൻ്റെയും ഇടക്ക് വരുന്ന പീസാണ് ഞാൻ ക്രോസ് പീസായിട്ട് ബാക്ക് നെക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ക്രോസ് ആയിട്ട് കിട്ടും ഈ ഒരു പീസ് കേട്ടോ. അപ്പോൾ ഒട്ടും വേസ്റ്റ് ആവാണ്ട് നമുക്കെല്ലാം യൂസാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ബാക്കി വരുന്ന ഈ ഒരു പീസാണ് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് എക്സ്റ്റെൻഡ് ആയിട്ട് കൂട്ടി കൊടുക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു മുട്ടിൻ്റെ അത്രയും സ്ലീവ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പീസ് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. മാത്രമല്ല ഈ ഒരു താഴത്തോട്ട് വരുന്ന പീസായിരിക്കും നമ്മുടെ സിബിൻ്റെ ഭാഗത്ത് നമ്മൾ സിബ് ഹൈഡ് ചെയ്യാനായിട്ടും കൂടെ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കിനി എന്താണ് ഡൗട്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലെങ്ത്തായി പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും സ്പീഡായിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തുടർന്ന് എൻ്റെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്തും കൂടെ കൊടുക്കുക. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് എത്ര കൂട്ടുകാർ ഇതുപോലെ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും മടുപ്പില്ലാതെ നിങ്ങൾക്ക് പറയുന്ന നിങ്ങൾ പറയുന്ന അഭിപ്രായത്തിനനുസരിച്ചിട്ട് ഞാൻ ഓരോ വീഡിയോസും ചെയ്തെടുക്കുന്നതാണ്. ഇനി നമുക്ക് എന്താണ് ഒരു ഓപ്പൺ കുർത്തിയുടെ സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യാനുണ്ട്. അത് വെയിറ്റിംഗ് ആണ്. കണ്ടില്ലേ, ഈ ഒരു കുർത്തി ചെയ്യാൻ വെയിറ്റിംഗ് ആണ്. ഇത് ഓപ്പൺ കുർത്തിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി തിരക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ വിട്ടുപോയത്. പിന്നെ ഞാനിതൊന്ന് ചെയ്തെടുത്തിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. സെയിം അമ്പത്താറ് സൈസിൽ ഞാനിത് ഇതുപോലെയാണ് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നെക്ക് പാച്ചസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്കിൽ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നെക്ക് പാച്ചസ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അജ്രക്കിൽ വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഇതേ നൈറ്റിയുടെ ക്ലോത്ത് ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും ലെങ്ത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിൽ നമുക്ക് സ്ലീവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ജോയിൻറ്റ് കൊടുത്തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? രണ്ട് തവണ ഇവിടെയും ഇവിടെയും നമുക്ക് ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്രയാകുമ്പോൾ നമുക്ക് ഏകദേശം കൈയുടെ മുട്ട് ഹൈഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല വീതി കിട്ടുന്നുണ്ട്, നല്ല നീളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോസായിട്ട് വേഗം വരാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് വേണമെന്നുള്ളവർ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.